Welcome to movie brand. Malayalam cinema താരങ്ങളെ പോലെ തന്നെ അവരുടെ പങ്കാളികളും പ്രേക്ഷകർക്ക് സുപരിചിതരായിരിക്കും. പലപ്പോഴും ഇവർക്കൊപ്പം പൊതുപരിപാടികളിലും മറ്റും എത്താറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ താരദമ്പതിമാരാണ് സണ്ണി വെയ്നും ഭാര്യയും നർത്തകിയുമായ രഞ്ജിനിയും. പൊതുവേദികളിൽ എന്ന് മാത്രമല്ല, ഇരുവരുടെയും സോഷ്യൽ മീഡിയയിൽ പോലും രണ്ടുപേരും ഒന്നിച്ചുള്ള ഫോട്ടോകൾ പോലും വളരെ കുറവാണ്. ഇതോടെ ഇരുവരും വേർപിരിഞ്ഞോ എന്ന സംശയമടക്കം പല ആരാധകരും പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് ഒരുമിച്ച് എത്താത്തത് എന്ന് പറയുകയാണ് രഞ്ജിനി. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. വായിക്കാം. നമ്മളെല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ഡി ഫോർ ഡാൻസ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു ഹൈപ്പ് വന്നിരുന്നു. പക്ഷേ എല്ലാത്തിനും അവർ താരതമ്യം നടത്തുകയാണ്. നമ്മൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന് വില ലഭിക്കാത്തൊരു അവസ്ഥയാണ്. എന്റെ ഐഡന്റിറ്റി കീപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നയാളാണ് ഞാൻ. ആൾക്ക് വളരെ നിർബന്ധമുള്ള കാര്യമാണ് സ്വന്തം ഐഡന്റിറ്റിയിൽ പോകണമെന്ന്. തിരക്ക് കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എത്താത്തത്. രണ്ടുപേരും ഒരു കാറ്റഗറിയിൽ ഓടി നടന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. മറ്റൊരു കാര്യം, സണ്ണി വെയിന്റെ ഭാര്യ എന്ന ടാഗ് ലൈൻ എന്റെ കരിയറിനെ ബാധിക്കാതെ കൊണ്ടുപോകണം എന്നതുകൊണ്ടാണ്. എന്നാലും ചില സന്ദർഭങ്ങളിലൊക്കെ ഞാൻ ഫോട്ടോകളൊക്കെ പങ്കുവെക്കാറുണ്ട്. പക്ഷെ അപ്പോൾ പോലും എത്രയൊക്കെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാലും ലാസ്റ്റ് തിരിഞ്ഞു വരുന്നത് ഇതിലേക്കായിരിക്കും. താരതമ്യം ചെയ്യുന്നത് പതിവാണ്. ഈ പറഞ്ഞ പോലെ സിനിമയാണ് ഒരു സൈഡിൽ എന്നുള്ളതാണ്. ഡാൻസ് ഒട്ടും കുറവല്ല, എന്നിരുന്നാലും സിനിമ വലിയ ക്യാൻവാസ് ആണ്. ഞാൻ തുടക്കത്തിലൊക്കെ ഇത്തരം ഒരു കമന്റ് ഒരുപാട് കേട്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഒന്നര വർഷമായി ഇതൊക്കെ കുറവാണ്. ചിലപ്പോൾ അങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കുന്നത് കൊണ്ടായിരിക്കാം. ഞാൻ പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട് സണ്ണി വെയിൻ വളരെയധികം പിന്തുണ നൽകുന്ന ആളാണെന്ന്. കുറെ വർഷം പ്രണയിച്ചിട്ടാണ് വിവാഹം കഴിച്ചത്. ആരെയും അറിയിക്കാതെ ഇരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. അന്നേ ഇതൊക്കെ ആളുകൾ അറിഞ്ഞിരുന്നുവെങ്കിൽ അപ്പോഴേ ഞാൻ ഈ ഐഡന്റിക്കൽ പ്രശ്നം നേരിട്ടേനെ. രണ്ടുപേരും അങ്ങനെ പോട്ടെ വിചാരിച്ചു. പ്ലാൻഡ് അല്ലായിരുന്നു ഒന്നും. രണ്ടുപേരും രണ്ടുപേരുടെയും സ്വകാര്യത മാനിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. സൗഹൃദമായിരുന്നു ഞങ്ങൾ തമ്മിൽ. രണ്ടുപേർക്കും രണ്ടുപേരുടേതായ കാഴ്ചപ്പാടുകളും സ്വപ്നങ്ങളും ഒക്കെയുണ്ട്. രണ്ടുപേരും രണ്ട് റൂട്ടിലാണ്. ആദ്യമേ അതൊക്കെ അങ്ങനെ തന്നെ ആയതുകൊണ്ടായിരിക്കാം ഇപ്പോഴും ഇങ്ങനെ പോകുന്നത് എന്നുമാണ് രഞ്ജിനി പറഞ്ഞത്. ജിജോ ആന്റണി സംവിധാനം ചെയ്ത പോക്കിരി സൈമൺ, പ്രിൻസ് ജോയി സംവിധാനം ചെയ്ത അനുഗ്രഹീതൻ ആന്റണി എന്നീ സിനിമകളിലെ പ്രകടനത്തിന് മികച്ച അഭിപ്രായങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സണ്ണി വെയിന്റെ വർഷമായിരുന്നു. അടിത്തട്ടിലെ മാർക്കോസ്, പടവെട്ടിലെ സൈക്കോ സതീശൻ ഇവയെല്ലാം പ്രേക്ഷക ഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടി. ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ ധീരമായ തീരുമാനങ്ങൾ എടുത്തതും മികച്ച ചിത്രങ്ങൾ നിർമ്മിച്ചതും സണ്ണി വെയിനിന്റെ സിനിമാ ജീവിതത്തിൽ നാഴികക്കല്ലായി. ഞാൻ എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. സിനിമ എനിക്ക് അത്ര പരിചയമില്ലാത്ത മേഖലയാണ്. അധികം കോണ്ടാക്റ്റുകളോ ബന്ധുക്കളോ സിനിമയിലില്ല. കുരുടി ആയിരുന്നു എന്റെ ആദ്യ കഥാപാത്രം. അതൊരു ക്യാരക്ടർ റോളായിരുന്നു. അതിനുശേഷം ഈ പത്ത് വർഷത്തിനിടയിൽ എനിക്ക് അതുപോലെ നല്ലൊരു കഥാപാത്രം കിട്ടിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്ന കഥാപാത്രങ്ങൾ കിട്ടണ്ടേ? അത്തരമൊരു വേഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്നല്ലേ പറയുന്നത്. ഈ വർഷം ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ എന്നെ തേടിയെത്തി. ഇനിയും നല്ല ചിത്രങ്ങൾ വരാനുണ്ട് എന്നാണ് സണ്ണി വെയിൻ കുറച്ചു നാളുകൾക്ക് മുൻപ് പറഞ്ഞത്.